Mizhifilims ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോഹൻലാലിന്റെ മികച്ച സിനിമകളിൽ ഒന്നാണ് MT Vasudevan Nair തിരക്കഥ എഴുതി സിബി മലയിൽ സംവിധാനം ചെയ്ത Sadayam എന്ന ചിത്രം. ഈ സിനിമയെപ്പറ്റി പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ ചിത്രം ഒന്നിൽ കൂടുതൽ തവണ അവർക്ക് കാണാനുള്ള മനക്കെട്ടി ഇല്ലായിരുന്നു എന്നത്. ഇത് വളരെ ശരിയായ ഒരു കാര്യമാണ്. അതിന് കാരണം ഈ ഒരു സിനിമ കാണുന്ന ഏതൊരു വ്യക്തിക്കും കണ്ണ് നനയാതെ കണ്ട് ഈ ഒരു സിനിമ കണ്ട് അവസാനിപ്പിക്കാൻ കഴിയുകയില്ല. വളരെയധികം ഇമോഷണൽ രംഗങ്ങളും വളരെ മികച്ച വൈകാരിക മുഹൂർത്തങ്ങളുമൊക്കെയുള്ള ഒരു മികച്ച കലാസൃഷ്ടി തന്നെയാണ് ഈ ഒരു ചിത്രം. Sadayam എന്ന ചിത്രത്തെപ്പറ്റിയുള്ള മോഹൻലാലിന്റെ ഓർമ്മകൾ ഇങ്ങനെയാണ്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും Sadayam എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനായി കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തി. തൂക്കാൻ വിധിച്ച ശേഷം ദയാഹർജി നൽകി കാത്തിരിക്കുന്ന തടവുപുള്ളിയുടെ വേഷമായിരുന്നു എനിക്ക്. മേക്കപ്പ് ചെയ്ത് ചെന്നപ്പോൾ എനിക്ക് വേണ്ടി സെൽ തുറന്നിട്ടിരിക്കുന്നു. റിപ്പർ ചന്ദ്രൻ കിടന്ന അതേ സെല്ലു തന്നെ. ചന്ദ്രനെ തൂക്കിക്കൊന്ന ശേഷം ആരെയും അവിടെ കിടത്തിയിട്ടില്ല. പിന്നെ ദിവസങ്ങളോളം ആ സെല്ലിനകത്തായിരുന്നു ഷൂട്ടിങ്. മിക്കപ്പോഴും ഞാൻ തനിയെ. ഷോട്ടുകൾക്കിടയിൽ സെല്ലിന്റെ പൂട്ടലും തുറക്കലും ആവർത്തിക്കേണ്ടതുകൊണ്ട് ഞാൻ അതിനകത്തു തന്നെ ഇരുന്നു. ചന്ദ്രൻ മരണത്തിന് മുൻപ് ചുമരിൽ എന്തെല്ലാമോ എഴുതി വെച്ചിരിക്കുന്നു. ലോക നേതാക്കൾ കൊല്ലപ്പെട്ട ദിനങ്ങളായിരുന്നു അതിൽ കുറെ. ബാക്കി ആരുടെയൊക്കെയോ പേരുകൾ. ദയാഹർജി തള്ളി തടവുപുള്ളിയെ തൂക്കിലേറ്റുന്നതാണ് സിനിമയുടെ ക്ലൈമാക്സ്. ദിവസങ്ങളോളം സെല്ലിൽ കിടന്നതോടെ എനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടു തുടങ്ങി. തൂക്കിലേറ്റപ്പെട്ട രാമസ്വാമി, ബാലകൃഷ്ണൻ എന്നിവരെല്ലാം കിടന്ന സെല്ലാണത്. അവരിൽ ചിലർ എൻ്റെ കൂടെ ഉണ്ടോ എന്ന് തോന്നിയ നിമിഷങ്ങൾ. വല്ലാത്തൊരു മണം അവിടെ ഉണ്ടെന്ന് തോന്നി. ക്ലൈമാക്സ് ചിത്രീകരിക്കാനായി കൊലമരത്തിന്റെ സെറ്റ് ഇട്ടിരുന്നു. പക്ഷേ തലേദിവസം രാത്രിയിൽ അറിയിപ്പ് വന്നു, ജയിലിലെ യഥാർത്ഥ കൊലമരം ഒരു ദിവസത്തേക്ക് മാത്രമായി ഷൂട്ടിങ്ങിനായി തുറന്നു തരുമെന്ന്. എങ്ങനെയാണ് തൂക്കിക്കൊലയുടെ ചടങ്ങുകളെന്ന് ജയിലർ വിവരിച്ചു തന്നു. വെളുപ്പിന് 4 മണിക്ക് എഴുന്നേറ്റ് കുളിക്കണം, പിന്നെ ഇഷ്ടമുള്ള ഭക്ഷണം, പിന്നീട് തലയിൽ കറുത്ത തുണിയിട്ട് വരാന്തയിലൂടെ നടത്തിക്കൊണ്ടു പോകും. മറ്റ് തടവുകാർ അരണ്ട വെളിച്ചത്തിൽ അഴിയിലൂടെ നോക്കിക്കൊണ്ടിരിക്കും. ചന്ദ്രൻ വെളുപ്പിന് ഒന്നും കഴിച്ചില്ലായിരുന്നത്രേ. കൊണ്ടുപോകുന്ന ശബ്ദം കേട്ട് പലരും പേടിച്ച് കരഞ്ഞുപോലും. മദ്യപിച്ചാണ് താനതിന് സാക്ഷ്യം വഹിച്ചതെന്ന് ഒരു ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞു. ഞാനും കുളിയടക്കമുള്ള എല്ലാ ചടങ്ങുകളിലൂടെയും കടന്നുപോയി. ഷൂട്ടിംഗ് സ്ഥലത്ത് സൂചിയിട്ടാൽ കേൾക്കുന്ന നിശബ്ദത. കൊലമരത്തിന് കീഴെ ഞാൻ നിന്ന ശേഷം കുറ്റപത്രം വായിച്ചു കേട്ടു. കയർ പതുക്കെ തലയിലൂടെ ഇട്ടു. കൈകൾ പിറകിൽ കെട്ടിയിരുന്നു. കാലുകൾ കൂടെ ഉണ്ടായിരുന്ന ആരോ ചേർത്ത് വെച്ചു. ലിവർ വലിക്കാനായി ഒരാൾ തയ്യാറായി നിൽപ്പുണ്ട്. ആക്ഷൻ! സിബി മലയിലിന്റെ നേർത്ത ശബ്ദം ഞാൻ കേട്ടു. ക്യാമറ ഓടുന്നതിന്റെ മുരൾച്ച പോലും കേൾക്കാമായിരുന്നു. പിന്നീട് എന്നെ പുറത്തേക്ക് നടത്തി. ഒരു ഷോട്ട് കൂടി ബാക്കിയുണ്ടായിരുന്നു. കൊലമരത്തിൽ ചവിട്ടി നിൽക്കുന്ന വാതിൽ താഴോട്ട് തുറക്കുന്ന ഷോട്ട്. ലിവർ വലിച്ചപ്പോൾ ആ വാതിൽ താഴോട്ട് തുറന്ന് ശക്തിയിൽ മതിലിൽ വന്നിടിച്ചതിന്റെ ശബ്ദം ജയിലിൽ മുഴങ്ങി. ജയിൽ വളപ്പിലെ മരത്തിലെ വവ്വാലുകൾ കൂട്ടത്തോടെ പറന്നുയരുന്നത് ഞാൻ പുറത്തുനിന്ന് കണ്ടു. മരണം ജയിൽ അറിയുന്നത് ഈ ശബ്ദത്തിലൂടെയാണ്. പുറത്തു വന്ന ജയിലർ പറഞ്ഞു, ലാലിന്റെ കഴുത്തിലിട്ടത് 13 വർഷം മുമ്പ് ആസാമിയെ തൂക്കിക്കൊന്ന അതേ കയറാണ്. പിത്തള വളയം കെട്ടിയ ആ കയറുമായി പോലീസുകാരൻ എൻ്റെ പിറകെ ഓഫീസിലേക്ക് നടന്നു. എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനായില്ല. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ lalettan ന്റെ Sadayam എന്ന ഈ ഒരു മൂവി കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് ആദ്യമേ തന്നെ എത്തുന്നതിനായിട്ട് ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.